സിപിഐഎം പാലാ ഏരിയ സമ്മേളനത്തിന് പാലായിൽ തുടക്കമായി. മുനിസിപ്പൽ ടൗൺ ഹാളിലെ വി ജി സലീം നഗറിൽ പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും.
സി പി ഐ എമ്മിന്റെ പാലാ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനത്തിന് പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലെ വി ജി സലി നഗറിൽ തുടക്കമായി. രാവിലെ എട്ടിന് പാലാ തെക്കേക്കരയിലുള്ള എം ശ്രീധരന്റെ സ്മൃതി മണ്ഡപത്തിൽ കെ അജി ക്യാപ്റ്റനായ ദീപശിഖ ജാഥ കെ കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളന നഗറിലെത്തിച്ച ദീപശിഖ area secretary P M Joseph ഏറ്റുവാങ്ങി ദീപപ്രകാശനം നിർവഹിച്ചു. തുടർന്ന് പി ജെ വർഗീസ് പതാക ഉയർത്തി.
പതാക സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അടിമത്തം എന്ന് പറയുന്നത് പുരോഗമനപരമായിരുന്നു എന്നാണ് ആ കാലഘട്ടത്തെ അടിസ്ഥാനമാക്കി വിലയിരുത്തപ്പെടുന്നത്, അന്നത്തെ കാലഘട്ടം. അതിന് കാരണം അടിമത്തത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ട വലിയ സ്വത്താണ് ലോകത്ത് മഹാനാഗരികതയുടെ ആദ്യകാലത്ത്. ഏഴ് ലോകാത്ഭുതങ്ങളുണ്ടെങ്കിൽ ഈ ലോകാത്ഭുതങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് മനുഷ്യൻ മനുഷ്യനെ മൃഗസമാനമായി കൊള്ളയടിക്കുന്ന, ചൂഷണം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അടിമത്തത്തിന്റെ നുകത്തിന് കീഴിൽ നിന്നുകൊണ്ടാണ്. അത് അതേപോലെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്നും ഉയർന്നൊരു ജീവിതമായിരുന്നു. കാരണം അടിമയായി ജീവിക്കുന്നൊരു മനുഷ്യന് പട്ടിണി കിടക്കാതിരിക്കത്തക്ക വിധം, അല്ലെങ്കിൽ അരപ്പട്ടിണിയിലാണെങ്കിലും ജീവിക്കാൻ കഴിയുന്ന വിധം അല്പം ഭക്ഷണം കൊടുക്കുന്ന ഒരു പുതിയ വ്യവസ്ഥയായിരുന്നു അടിമത്തം.
ടി ആർ വേണുഗോപാൽ അധ്യക്ഷനായിരുന്നു. കെ കെ ഗിരീഷ് രക്തസാക്ഷി പ്രമേയവും എം ടി ജാൻഡിഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഷാർലി മാത്യു സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Lalichan George, T R Raghunath, C J Joseph, K M Radhakrishnan, advocate Reji Zachariah, ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി എന്നിവർ പങ്കെടുത്തു. Area secretary P M Joseph പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രതിനിധി സമ്മേളനം ബുധനാഴ്ചയും തുടരും. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്ന് ചുവപ്പ് സേന റാലി, ബഹുജന റാലി എന്നിവ നടക്കും. തുടർന്ന് കുരിശുപള്ളി കവലയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മന്ത്രി വി എൻ വാസവൻ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന് ശേഷം കെ പി എസ് സിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകവും ഉണ്ടാകും. Starvision News, Pala.